നമസ്കാരം. ആരെ കൈവിട്ടാലും ഞങ്ങളെ പാർട്ടി കൈവിടില്ല എന്നൊരു ധാരണയുണ്ടായിരുന്നു ചില അന്തംഗമികൾക്ക്. എന്നാൽ ധീര സഖാക്കന്മാർ ഇടത് ഭരണത്തെക്കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നതൊന്നുമല്ല യാഥാർത്ഥ്യം. അത്തരം ചിന്തകൾ എല്ലാം തെറ്റാണെന്ന നേതാക്കന്മാരുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും തീരുമാനങ്ങളിലൂടെയും നടപടികളിലൂടെയും വ്യക്തമാകാറുണ്ട്. പെൻഷൻകാരെയും സർക്കാർ ജോലിക്കാരെയും മാത്രമല്ല, പാർട്ടി ഭരണത്തെ വിശ്വസിച്ച് ജോലി ചെയ്യുന്ന സഖാക്കന്മാരെയും എല്ലാം കൈവിട്ടുകൊണ്ടാണ് ഇടത് ഭരണം മുന്നോട്ടു പോകുന്നത്. എന്തായാലും പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വിശ്വാസമില്ലായ്മ ഇപ്പോൾ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിന്റെ ഭാഗമായി പാർട്ടിക്കുള്ളിൽ പല സംഘടനകളിലും തമ്മിൽ തല്ല് തുടരുകയാണ്. ഇപ്പോൾ സി പി എമ്മിലെ സെക്രട്ടേറിയറ്റിലെ സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിൽ ഗ്രൂപ്പ് വഴക്കും തമ്മിലിടിയും രൂക്ഷമാകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സമ്മേളനം ചേരാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ഇരു വിഭാഗങ്ങളിലും വലിയ രീതിയിൽ അടിരൂക്ഷമായിരുന്നു. വിഷയത്തിൽ പാർട്ടി നേതൃത്വം ഇടപെട്ടിട്ടും ഈ തർക്കം നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. അതിന്റെ അടിസ്ഥാനത്തിൽ തർക്കം തീരാതെ രണ്ട് പക്ഷവും ഒരേ നിലപാടിൽ മുന്നോട്ടു പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗ്രൂപ്പ് വഴക്ക് രൂക്ഷമായതിനാൽ മേഖലാ കൺവീനർമാരെ നിയമിക്കാൻ സംസ്ഥാന നേതൃത്വം വരെ ഇടപെടേണ്ടി വന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. എന്നിട്ടും അന്തിമ തീരുമാനമോ സമാധാനം സ്ഥാപിക്കാനോ ഈ സംഘടനയ്ക്കുള്ളിൽ സാധിച്ചിട്ടില്ല എന്നതാണ് വിവരം. സെക്രട്ടേറിയറ്റിൽ അയ്യായിരത്തിലേറെ ജീവനക്കാരുള്ളതിനാൽ മേഖലകളായി തിരിച്ചിട്ടാണ് ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നത്. ധനകാര്യ വകുപ്പിൽ രണ്ട് മേഖലകളാണുള്ളത്. ഗ്രൂപ്പ് വഴക്ക് കാരണം ഇവിടെ കൺവീനർമാരെ നിശ്ചയിക്കാനായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. അസോസിയേഷൻ പ്രസിഡന്റ് പി ഹണിയും general secretary K N Ashok കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൺവീനർമാരെ നിശ്ചയിക്കുന്നതിലും തുടരുകയായിരുന്നെന്നാണ് റിപ്പോർട്ട്. വിഷയം സെക്രട്ടേറിയറ്റിലെ സി പി എം ലോക്കൽ കമ്മിറ്റിയിൽ എത്തിയിട്ടുണ്ട്. കമ്മിറ്റി സെക്രട്ടറിയായ പി ഹണി തന്റെ താൽപര്യം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അശോക് കുമാറും സംഘവും അതിനെ എതിർക്കുകയായിരുന്നു. ഇതോടെയാണ് വിഷയം സി പി എം സംസ്ഥാന നേതൃത്വത്തിന് വിട്ടിരിക്കുന്നത്. എം വി ഗോവിന്ദൻ സ്ഥലത്തില്ലാത്തതിനാൽ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ പുത്തലത്ത് ദിനേശനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുവിഭാഗവുമായി പുത്തലത്ത് ദിനേശൻ ചർച്ച നടത്തി ഒരു കൺവീനറെ നിശ്ചയിച്ചു എന്നാണ് വിവരം. ഹണിയെ പിന്തുണയ്ക്കുന്ന ആളാണ് കൺവീനർ ആയിട്ടുള്ളത്. രണ്ടാമത്തെ കൺവീനർക്ക് തുല്യമായിട്ടുള്ള പിന്തുണ ലഭിച്ചതിനാൽ തീരുമാനമെടുക്കാൻ ലോക്കൽ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ ഹണിക്ക് മുൻതൂക്കമുള്ളതിനാൽ അവർക്ക് താല്പര്യമുള്ള ആളായിരിക്കും കൺവീനറാകുക. സി പി എം സംഘടനയ്ക്കുള്ളിലെ ഇരുചേരികൾ പരസ്പരം കയ്യേറ്റം നടത്തിയതോടെ തർക്കം വഷളായിരിക്കുകയും സംസ്ഥാന സി പി എം നേതൃത്വത്തിന് ഇത് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പാർട്ടിയുടെ പല സംഘടനകളിലും തമ്മിൽ പോര് തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാർട്ടിയിലുള്ള വിശ്വാസമില്ലായ്മയും അതേപോലെ തന്നെ നേതാക്കന്മാരിലുള്ള വിശ്വാസമില്ലായ്മയുമാണ് ഇതെല്ലാം തെളിയിക്കുന്നതെന്നാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വരുന്നത്.